ഇന്ത്യൻ സായുധ സേനയിൽ പ്രത്യേകിച്ച് agniveer പദ്ധതിയിൽ ചേരാൻ മുസ്ലിം സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുതിയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് bjp. ന്യൂനപക്ഷ മോർച്ച ദേശീയ പ്രസിഡന്റ് ജമാൽ സിദ്ദിഖിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. മോദി സർക്കാരിന്റെ പതിനൊന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള വിപുലമായ പ്രചാരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പയിൻ. മുസ്ലിം സ്ത്രീകൾ സൈന്യത്തിന്റെ ഭാഗമാകാനും അഗ്നിവീറുകളാകാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജൂൺ ഒൻപത് മുതൽ ന്യൂനപക്ഷ മോർച്ച രാജ്യമെമ്പാടും പരിപാടികൾ സംഘടിപ്പിക്കും. മുസ്ലിം സമൂഹവുമായി ഇടപഴകുന്നതിനായി ദർഗകളിലും പള്ളികളിലും മദ്രസകളിലും സമൂഹ ചർച്ചകൾ സംഘടിപ്പിക്കുമെന്നും ജമാൽ സിദ്ദിഖി പറഞ്ഞു. ചില മത മൗലികവാദികൾ മുസ്ലിം സ്ത്രീകളെ തടഞ്ഞുവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ജമാൽ സിദ്ദിഖി ആരോപിച്ചു. എന്നാൽ ഇസ്ലാം അനുസരിച്ച് അവർക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ അവകാശമുണ്ട്. മുസ്ലിങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ച് തങ്ങൾ അവരെ ബോധവൽക്കരിക്കുകയും അവർക്ക് ഭരണഘടന നൽകുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മുസ്ലിങ്ങളുടെയും പൂർവികൻ ശ്രീരാമനാണെന്നും ജമാൽ സിദ്ദിഖി അവകാശപ്പെട്ടു. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ വേരുകൾ പുരാതന ഹിന്ദു പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാലക്രമേണ ആരാധനാ രീതി മാറിയിട്ടുണ്ടാകാമെങ്കിലും അടിസ്ഥാന സംസ്കാരം അതേപടി നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേന്ദ്ര സർക്കാർ agniveer പദ്ധതി നടപ്പാക്കിയത്. ഇത് പ്രകാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മൂന്ന് സർവീസുകളിലും ആർമി, നേവി, ഫയർഫോഴ്സ് നാല് വർഷത്തേക്ക് അഗ്നിവീർമാരായി ഓഫീസർ റാങ്ക് കേഡർക്ക് താഴെ നിയമനം ലഭിക്കും. ഇപ്പോൾ ഈ ഒരു ചുവടുവയ്പ്, RSS നടത്തുന്ന ഈ ചുവടുവയ്പ് വളരെ നിർണായകമാണ്. ഇത് ഉണ്ടാക്കാൻ പോകുന്ന കോളിളക്കം ചെറുതൊന്നുമല്ല. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ മോദി സർക്കാർ വന്ന ശേഷം, കേന്ദ്രത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായ ശേഷം റിപ്പീറ്റ്, ക്രിസ്തീയ വോട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ക്രിസ്തീയ വിശ്വാസികൾ ചേർന്ന ഒരു പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചില വാർത്തകളും കുറച്ചുനാൾ മുൻപ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങളും ഇനി ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു എന്നൊരു കാര്യം വരുമ്പോൾ അത് മറ്റു പാർട്ടിക്കാരെ അല്ലെങ്കിൽ മറ്റ് ആളുകളെ എങ്ങനെ അത് സ്വാധീനിക്കും എന്ന് നമുക്ക് ശരിക്കും കണ്ടറിയണം. കാരണം bjp എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ലോകമെമ്പാടുമുള്ള എല്ലാ മതവിശ്വാസികളും അംഗീകരിച്ചു തുടങ്ങിയെന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്.